ആൽബർട്ട് ഐൻസ്റ്റീൻ പഴയ കാലത്തെ പറഞ്ഞിട്ടുള്ളതാണ്, മീനിനെയും കുരങ്ങനെയും കൂടെ താരതമ്യം ചെയ്തു. മീനിനെ എടുത്ത് മരം കയറ്റാനും കുരങ്ങനെ എടുത്ത് നീന്താൻ പോകാനും പറഞ്ഞു കഴിഞ്ഞാൽ കഴിവ് മാറും. അപ്പൊ പറയും ചിലപ്പം ഡിവിഷൻ ഓഫ് ലേബർ ആണ് അത്, അങ്ങനെയൊന്നും അല്ല. ഇനി നമ്മൾ ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം ബയോളജിക്കലായിട്ട് ലിങ്ക് ചെയ്യുമായിരുന്നു. എന്താണ് ബയോളജിക്കലായിട്ട് ലിങ്ക് ചെയ്യുമായിരുന്നു കഴിവെന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് അതെല്ലാം പോയി. ശാസ്ത്രം അതിനെല്ലാം പരിഹാരം കണ്ടു. അങ്ങനെ ഒരു കഴിവും ബയോളജിക്കലായിട്ടില്ല. വ്യക്തികൾക്കേ ഉള്ളൂ അത്തരത്തിലുള്ള കഴിവ് വ്യത്യാസങ്ങൾ, അല്ലാതെ ഒരു ഗ്രൂപ്പിന് ഇല്ല. അങ്ങനെ ഒരു ഗ്രൂപ്പിന് ഉണ്ടാവുകയാണെങ്കിൽ ആ ഗ്രൂപ്പിന് ആ സമൂഹത്തിൽ വേറെന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്, വേറെന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. ഇനി റിസർവേഷൻ എന്ന് പറയുന്നതിന്റെ മറ്റൊരു കോൺസെപ്റ്റ് ഞാൻ പറയാം. അപ്പൊ ഇത് ഈ ആസ്പെക്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞത് 335 എന്ന് പറയുന്നത് എഫിഷ്യൻസി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടാക്കാനുള്ള ഗവൺമെന്റ് കൊടുത്ത അധികാരമല്ല, മറിച്ച് അത് എഫിഷ്യൻസി എന്ന സംഗതിയെ റിലാക്സ് ചെയ്തുകൊണ്ട് എഫിഷ്യൻസിയുടെ കോൺസെപ്റ്റിനെ കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ആളുകളെ കൂടുതൽ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അധികാരമാണ് എന്നാണ്. മനോഹരമായ ജഡ്ജ്മെന്റ്. ഇതിനെ നമുക്ക് പാർലമെന്റിൽ റീഡെഫിനേഷൻ ഓഫ് ഇന്റലിജൻസ് എന്നുള്ള നിലയിലുള്ള ഒരു വലിയ ഡിബേറ്റിനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ കണ്ടെത്തലാണ് ഈ കണ്ടെത്തൽ ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അടുത്തത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കൂ, സിമ്പിളായിട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ ഇത് വേണം. നമുക്ക് എവിടെ നിന്നാലും നമുക്ക് തർക്കിച്ചാൽ തിരിച്ച് തർക്കിക്കാൻ കഴിയണം. സത്യം പറഞ്ഞുകൊണ്ട് തർക്കിക്കണം. അവര് നമ്മളുടെ ഫാക്ട്സ്, നമ്മൾ പ്രസന്റ് ചെയ്യുന്ന ഫാക്ട്സിനെ ഡിസ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നിലപാട് മാറ്റാനും നമ്മൾ തയ്യാറാവണം. ഇതാണ് ഡിബേറ്റ്, ഇതാണ് പൊസിഷൻ. അല്ലാതെ ഞാൻ ഒരു കുരങ്ങനെ പോലെ ഒന്ന് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് മർക്കട മുഷ്ടി പോലെ ഇരിക്കുക എന്നുള്ളതല്ല. I should be prepared to change my position and stand once I am disproved with facts and evidence. But as long as I am in a position to prove it with facts and evidence, I am so strong and so adamant. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ സർവേ എങ്ങനെ പോകണ്ടെന്നുള്ള സംഗതികളെ കുറിച്ചാണ്. സർവേ എങ്ങനെ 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 ക്യാരി ഓൺ ചെയ്യണം. നമ്മളിവിടുത്തെ ഹൈ എൻഡ് അപ്പാർട്ട്മെന്റ്സ് നോക്കുക, ഫ്രം ട്രിവാൻഡ്രം ടു കാസർഗോഡ് ആയിരക്കണക്കിന് അപ്പാർട്ട്മെന്റ്സ്. ഈ ഹൈ എൻഡ് അപ്പാർട്ട്മെന്റ്സിൽ ഈ 12% വരുന്ന ജനവിഭാഗങ്ങളിൽ എത്ര പേരാണ് ഈ അഫ്ലുവന്റ് ആയിട്ടുള്ളവർ ഈ ഹൈ എൻഡ് അപ്പാർട്ട്മെന്റ്സിൽ ഇത് പർച്ചേസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവർ സാലറി വെച്ചിട്ട്? ഞാൻ പറയുന്നത് ടോപ്പ് മോസ്റ്റ് ഒഫീഷ്യൽസിന്റെ കാര്യമാണ്, top most bureaucrats, top most professionals, ഇങ്ങനെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എത്ര പേർക്ക് കഴിയും ഈ വിഭാഗത്തിലുള്ള? കാണാൻ കഴിയില്ല, നമുക്ക് ഒരിക്കലും കാണാൻ കഴിയില്ലേ. അതുപോലെ തന്നെ ഈ പബ്ലിക് സ്കൂളുകൾ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എത്ര പേരുണ്ട് ഈ വിഭാഗത്തിൽപ്പെടുന്നവർ?
നമുക്ക് ചിന്തിക്കാൻ പറ്റും. അവിടെ എത്തിപ്പെടുന്നത് നമുക്ക് കൗണ്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഒരു വണ്ടി എടുത്തോണ്ട് പോയാൽ മതി, കൗണ്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ എല്ലാ തുറകളിലും, അതിന്റെ ബിസിനസ് രംഗത്ത് നമ്മളൊരു 300-ഓ 400-ഓ 500-ഓ ബിസിനസ് കാര്യങ്ങൾ അതിനകത്ത് എത്ര പേര് വരും ഗുജറാത്ത്? എന്തെങ്കിലും സംരംഭം നടത്താൻ അതിനെന്തെങ്കിലും ഒരു മൂലധനം ഉണ്ടാക്കണ്ടേ? കഴിയില്ല. സ്വന്തമായി സ്ഥാപനങ്ങൾ, ഉദാഹരണത്തിന് ഒരു കമ്മ്യൂണിറ്റി അസോസിയേഷൻ ഫോം ചെയ്താൽ അവർക്ക് ഒരു നല്ല ഒരു ഇൻഡസ്ട്രി തുടങ്ങണം, ഇൻവെസ്റ്റ് ചെയ്യണം. അതിന് ഇവർക്ക് എല്ലാവർക്കും കൂടെ സ്വരുക്കൂട്ടി ഒരു എക്സ്ട്രാ മണി ആർക്കെടുക്കാനുണ്ട്? എല്ലാവരുടെയും ജീവിതം ഒരു 5 സെന്റ് സ്ഥലം, ഒരു ഏറ്റവും അഫ്ലുവന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ ഈ പറയുന്നത്, അതിന് 90%, 95%, 5% എല്ലാ കാലത്തും എല്ലാ കാലഘട്ടത്തിലും അഫ്ലുവന്റ് ആയിട്ടുണ്ടായിരുന്നു. അത് റിസർവേഷൻ ഉണ്ടായിരുന്നു മാത്രമല്ല. അപ്പൊ ഈ പറയുന്ന ആളുകൾക്ക് പോലും ഒരു നല്ല 5 സെന്റ് സ്ഥലവും ഒരു നല്ല 2 നില വീടും കാണും. അത്തി അവരുടെ കുട്ടികളെയൊക്കെ പഠിപ്പിച്ച് ബാധ്യതകളെ തീർത്ത് നിൽക്കുന്ന ആളുകളാണ് 95% വരുന്ന പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ. അപ്പൊ ഇതിനെ വെൽത്തുമായിട്ട് താരതമ്യം ചെയ്യണം. അപ്പൊ ഇത്തരത്തിൽ വളരെ ശാസ്ത്രീയമായിക്കൊണ്ട് നമ്മൾ ഡേറ്റ കളക്ഷനിലേക്ക് പോകണം. ഈ ഡേറ്റ കളക്ഷൻ സാധിക്കുന്ന കാര്യമാണ്. ഈ ഡേറ്റ കളക്ഷൻ എങ്ങനെ സാധിക്കുന്നത്? നമുക്ക് Tata Institute of Social Science ഒരു സ്ഥാപനത്തെ കുറിച്ച് നമുക്കറിയാമല്ലോ. നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ 100 സ്ഥാപനങ്ങൾ പല രംഗങ്ങളിലായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞു. ശാസ്ത്രത്തിനായാലും പ്യൂർ സയൻസ് ആയാലും സോഷ്യോളജി, എക്കണോമിക്സ്, ഹിസ്റ്ററി നമ്മൾ അപ്രോച്ച് ചെയ്താൽ മതി കൃത്യമായിട്ട്. അതിനുള്ള ഫണ്ട് സ്വരൂപിക്കുക എന്നുള്ളത്. എന്നിട്ട് ഇത് പാരലായിട്ട് സർക്കാർ സെൻസസ് എടുക്കുമ്പോൾ പാരലായിട്ട് നമ്മൾ ചെയ്യേണ്ട ജോലി ഇതാണ്. ഈ ഡോക്യുമെന്റേഷൻ ചെയ്തുകൊണ്ട് നമ്മൾ പാർലമെന്ററി ഡിബേറ്റ്സിലും നമ്മുടെ റെപ്രസെന്റേറ്റീവ്സിനും മറ്റുള്ളവരെയും ശാക്തീകരിച്ചുകൊണ്ട് ഒരു ബെറ്റർ ഡിബേറ്റ് പാർലമെന്റിലും ലെജിസ്ലേച്ചറിലും മറ്റ് സഭകളിലും എല്ലാം നടത്താനുള്ള സജ്ജീകരണത്തേക്ക് എത്തുക. അങ്ങനെ ഇന്ത്യൻ പാർലമെന്റില്, ഞാനിപ്പോ ഇത് നിർത്താം, ഇന്ത്യൻ പാർലമെന്റില് ഒരു പാർലമെന്ററി കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് ഈ പാർലമെന്ററി കമ്മിറ്റി ഒരു കമ്മീഷൻ രൂപീകരിച്ചുകൊണ്ട് ഈ കമ്മീഷനെ ഓരോ സംസ്ഥാനത്തും ഓരോ ബ്രാഞ്ച് രൂപീകരിച്ചുകൊണ്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ മുഴുവൻ കേട്ടുകൊണ്ട് ഈ കമ്മീഷനിൽ സോഷ്യോളജിസ്റ്റിനെയും എക്കണോമിസ്റ്റിനെയും അതുപോലെ തന്നെ ഹിസ്റ്റോറിയൻസിനെയും സാമൂഹ്യ പ്രവർത്തകരെയും സോഷ്യൽ ആക്ടിവിസ്റ്റിനെയും പൊളിറ്റീഷ്യൻസിനെയും നിയമജ്ഞരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു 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 കളക്ഷൻ, ഒരു ഡോക്യുമെന്റേഷൻ പ്രക്രിയ തുടങ്ങി വെക്കുക. ഇത് 1-ഓ 2-ഓ വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നിട്ട് പാർലമെന്റിൽ ഇത് കൊണ്ടെത്തിക്കുക. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് സമഗ്രമായ ഒരു നിയമനിർമ്മാണം ഈ മേഖലയിൽ ഉണ്ടാവണം. അവിടെ നമ്മുടെ ആശങ്കകൾ പരിഹരിക്കും. ആശങ്ക നമുക്കിപ്പോൾ ഉള്ളത് എന്താണ്? ഈ പറയുന്ന സബ് ക്ലാസിഫിക്കേഷനില് നമ്മൾ നോട്ടീസ്, അതായത് ആപ്ലിക്കേഷൻ വിളിക്കും. ആപ്ലിക്കേഷൻ വിളിക്കുമ്പോൾ വിദ്യാർത്ഥികൾ കുറച്ച് പേര് ആപ്ലിക്കേഷൻ കൊടുക്കും, not eligible. Madam പറഞ്ഞതുപോലെ not eligible. പിന്നെ അവർ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുന്ന 2 വർഷം കഴിഞ്ഞിട്ട് ഇനി പിന്നെന്താ പരിഹാരമുള്ളത്? കോടതി പോവുക. ഒരു ഗതി പല ഗതി ഇല്ലാതെ നിൽക്കുന്ന മനുഷ്യരാണ്.
അവർക്കാണെങ്കിൽ കോടതിയിൽ പോകാൻ പറ്റും. അപ്പൊ ഇത്തരത്തിൽ ഡിലേ ചെയ്ത് പോവുകയും അങ്ങനെ വന്നാലുള്ള അടുത്ത പരിഹാരം എന്താ? ഇങ്ങനെ ഒരു ഒഴിവ് വന്നാൽ അത് അപ്പോൾ തന്നെ മറ്റ് അതിലുള്ള ഗ്രൂപ്പിന് കൊടുക്കത്തക്ക ഒരു സ്കീം വേണം. അപ്പൊ ഇതിനെല്ലാം വ്യക്തമായ ഗൈഡ് ലൈൻസ് പാർലമെന്റിലൂടെ കൊണ്ടുവന്ന് സൃഷ്ടിച്ചെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ അവസരം തന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടെല്ലാം എൻ്റെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഞാൻ ഉദ്ദേശിച്ച തരത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ലെന്നുള്ള സങ്കടത്തോടെ, കാരണം ചില ഒരു സിസ്റ്റം ഉണ്ട് എനിക്ക്, ഒരുപാട് യാത്രയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഇതായിരുന്നു. അപ്പോൾ വന്ന് എനിക്ക് ഇത്രയും ഒരു അവസരം തന്ന് നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. നമുക്ക് എപ്പോഴും കാണാം. എന്ത് തരത്തിലുള്ള ഹെൽപ്പ്, ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് വേണമെങ്കിലും എന്നെ സമീപിക്കാവുന്നതാണ്. എൻ്റെ ടീച്ചർ, എൻ്റെ പ്രൊഫഷണൽ ടീച്ചർ ശാന്തമ്മ മാഡം, എൻ്റെ ഗുരുനാഥൻ ഡോക്ടർ MK Mukundan sir, പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ, പ്രശസ്തനായ ഹൈക്കോടതി അഭിഭാഷകർ. അപ്പോ ഇവരെല്ലാം നമ്മളൊരു ടീമായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ സഹായം അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യാം. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
സാർ, ഒരു കാര്യം
സാറി പറഞ്ഞ
Mobile number.
എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, സാറിപ്പോ ലാസ്റ്റ് റൈസ് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതായത് ഒരു ബോഡിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു സർവേ നടത്തണം.
അതെ
ഈ ജഡ്ജ്മെന്റിനെതിരെ സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം വെച്ചുകൊണ്ട് നമുക്കൊരു കേസ് ഫയൽ ചെയ്താൽ എന്നാൽ മാത്രമാണ് ഇതിന് ഈ വിധി നടപ്പാക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ ആ കേസ് അവിടെ സ്റ്റാൻഡ് ചെയ്യുമോ? ആ കേസിന് നമുക്ക് അതിന് കിട്ടാൻ സാധ്യതയുണ്ട്?
ഞാൻ പറയാം, എന്റെ വിനീതമായ അഭിപ്രായം
ഓക്കെ.
സാറേ, അതിനോട് ചേർത്ത് തന്നെ ഒന്നുകൂടെ പറയാം.
പറഞ്ഞു.
ഈ സാറ് ഈ അവസാനം പറഞ്ഞ പോയിന്റ് തന്നെ. ഇപ്പൊ ഈ സുപ്രീം കോടതി ഡാറ്റ ഇല്ലാതെയാണ് ഈ തീരുമാനങ്ങൾ എടുത്തതെന്ന് സാർ നേരത്തെ ഡാറ്റ ഒന്നും തന്നെ എടുത്തിട്ടില്ല.
ഈ ഡാറ്റ സുപ്രീം കോടതി എത്തിയിട്ടില്ല. ഇല്ല, ഇല്ല എന്നുള്ളതാണ് എന്റെ ഇതുവരെയുള്ള വിശ്വാസം.
അപ്പൊ ഇനിയെങ്കിലും ഈ പറയുന്ന ഈ ഒരു ഇപ്പൊ സുപ്രീം കോടതി എടുത്തിരിക്കുന്ന ഈ ശുപാർശ ഫ്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡേറ്റാ ബാങ്ക് ക്രിയേറ്റ് ചെയ്ത്, ഇപ്പൊ അവസാനം പറഞ്ഞ ഭാഗത്ത് ഒരു ഡേറ്റാ ബാങ്ക് ക്രിയേറ്റ് ചെയ്ത് അതിൽ നിന്ന് മാത്രം അപ്പോയിന്റ്മെന്റ് നടത്തുന്ന ഒരു രീതി ഉണ്ടായാൽ ഒരു പക്ഷേ കള്ളി വിളിക്കട്ടോ.
ഇല്ല, പറയാം പറയാം കറക്റ്റ്, ഞാൻ പറയാം. അതായത് റിവ്യൂ പെറ്റീഷൻ സമയത്ത് നമുക്ക് ഇതിന് ശ്രമം നടത്തും. പക്ഷേ ഇതിനകത്ത് അന്ന് ഞാനും മാഡം അന്ന് സംസാരിച്ച് പറഞ്ഞൊരു കാര്യം, നമ്മൾ ഇതിനകത്ത് പാർട്ടിയല്ല. ഇപ്പൊ സുപ്രീം കോടതി സുവോ മോട്ടോ ഈ ക്രീമി ലെയറിനെ കുറിച്ച് പറഞ്ഞതിനെ സംബന്ധിച്ച് അത് നമ്മൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ കണ്ടാൽ മതി. സുപ്രീം കോടതി ആ ഒബ്സർവ് ചെയ്യുന്നത് നാളെ നടത്താൻ പറയുകയല്ല, അത് ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ നാളെ ഇത് നടപ്പിലാക്കണമെന്ന് സുപ്രീം കോടതി ഇവിടെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. എന്തിന് സബ് ക്ലാസിഫിക്കേഷൻ പോലും വെറുതെ ഒരു ഗവൺമെന്റ് ഓർഡർ ഇറക്കി നടത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ ജഡ്ജ്മെന്റ് അനുസരിച്ച്. അങ്ങനെ നടത്താൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
പക്ഷെ സ്റ്റാർട്ട് ചെയ്ത്
ഞാൻ
സാറേ, സ്റ്റാർട്ട് ചെയ്തു
കഴിഞ്ഞു.
ഈ പറഞ്ഞ പോലെ 19 പോയിന്റ് സുപ്രീം കോടതി ഇത് ഈ വിധി പ്രഖ്യാപിക്കുന്നതിൽ ഇതില്
സ്റ്റാർട്ട് ചെയ്തു.
സാറേ, സുപ്രീം കോടതി.
19 പോയിന്റുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഇത് ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
അതെ, ഇല്ലില്ല, അതാണ്.
അപ്പൊ നാളെ ഒരു സ്റ്റേറ്റ്
അപ്പോ അല്ല, ഞാൻ
അല്ല,
ഈ സബ്
പറയാം,
കേരളത്തിൽ ആ
ക്ലാസിഫിക്കേഷൻ നടത്തുകയാണെങ്കിൽ പിന്നെ അതിനെ എതിർക്കാൻ പറ്റുമോ?
അല്ല ഇതിനെ ഞാൻ പറയാം. ഇനി നമുക്കുള്ളതെന്ന് പറയുന്നത് ക്യൂറേറ്റീവ് പെറ്റീഷനാണ്. ക്യൂറേറ്റീവ് പെറ്റീഷൻ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ക്യൂർ ചെയ്യാൻ, ആ ജഡ്ജ്മെന്റിൽ ആ ഫാക്ട്സിൽ ക്യൂർ ചെയ്യാനല്ലേ പറ്റൂ. നമ്മൾ പുതിയ ഫാക്ട്സ് കൊണ്ട് കൊടുത്താൽ ആ കോടതിക്ക് എങ്ങനെ തീരുമാനമെടുക്കാൻ പറ്റുന്നത്? ഇതൊരു വലിയ പ്രോസസ്സല്ലേ. എത്ര വർഷമായിട്ടാണ് കോടതി നിൽക്കുന്നത്? എത്ര വർഷം കൊണ്ടുള്ള അഡ്ജുഡിക്കേഷൻ പ്രോസസ്സിന്റെ അവസാനമാണ് ഈ ജഡ്ജ്മെന്റ് വരുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് പോയി 20 വർഷത്തോളമായി എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഒരു ക്യൂറേറ്റീവ് പെറ്റീഷൻ കൊടുത്താൽ പോലും ഈ കോടതിക്ക് അതിന് തീരുമാനമെടുക്കാൻ പറ്റുമോ? പുതിയ ഡോക്യുമെന്റ്സ് അല്ലേ? അപ്പൊ ഇതിനകത്ത് വരാൻ പോകുന്ന നമുക്ക് അടുത്ത ഇതിൽ വരുന്ന നമ്മുടെ ഒരു സംഭവം വെച്ചാൽ ഈ creamy layer government of India ഇപ്പൊ നിർത്തി വെച്ചിരിക്കുക. എനിക്കിതിനകത്ത് രാഷ്ട്രീയം ഒന്നുമില്ല കേട്ടോ. എനിക്ക് എന്റേതായ വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്, ഞാനതിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എൻ്റെ ഈ ശാസ്ത്രീയം എൻ്റെ പ്രൊഫഷണൽ നിലപാടെടുക്കുന്ന കാര്യത്തിൽ എൻ്റെ രാഷ്ട്രീയം കലരുകയേയില്ല, അതൊരു സംശയം വയ്ക്കണ്ട. അപ്പോൾ ഇപ്പോൾ ഗവൺമെന്റ് ഈ പറയുന്ന ക്രീമി ലെയർ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഒരു ലക്ഷ്യം ഇല്ല. ഗവൺമെന്റ് നിർത്തി വെച്ച് എന്ന് പറഞ്ഞാൽ ക്രീമി ഇങ്ങനെ ഒരു സംശയം തോന്നി ഏതെങ്കിലും സംസ്ഥാനമോ മറ്റോ അങ്ങനെ ചെയ്താൽ ചെയ്യരുത് എന്നുള്ളതിനൊരു ഓർഡിനൻസോ അല്ല, ഓർഡിനൻസ് അല്ല, ഒരു ഗവൺമെന്റ് ഓർഡർ വന്നു എന്നാണ് എൻ്റെ ഇൻഫർമേഷൻ. എനിക്ക് അത് ഞാൻ ഈ ചിന്തിക്കുന്നത് തെറ്റാണെങ്കിൽ എന്നെ തിരുത്തി തരണം ആരെങ്കിലും. ഓക്കെ,
ഹേമന്ത്, ഇവര് ചോദിച്ചെന്താന്ന് വെച്ചാല്
സാറേ, അപ്പൊ ഈ ഹൈദരാബാദിൽ, ആന്ധ്രയിലും തമിഴ്നാട്ടിലൊക്കെ നടപ്പാക്കാൻ പോകുന്നു എന്ന്
പല സ്ഥലങ്ങളിലും
പോന്നു
ഏതാണ് ക്രീമി ലെയർ?
പറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ലെ, അങ്ങനെ വന്നാൽ വീണ്ടും അവിടെയാണ് ഞാൻ പറയാൻ പോകുന്നത്.
സാറേ. അല്ല അല്ല അല്ല,
അതാണ് ചോദിച്ചത്.
അങ്ങനെ വന്നാൽ പുതിയ കേസായി,
ആ അതെ,
ക്ലാസിഫിക്കേഷൻ
അങ്ങനെ വന്നാൽ പുതിയ കേസായി. ആ കേസ് നമ്മൾ ഹൈക്കോടതിയിലായിരിക്കും കണ്ടസ്റ്റ് ചെയ്യുന്നത്.
ഓ
അല്ല എങ്കിൽ ചിലപ്പോൾ നമുക്ക് സുപ്രീം കോടതിയിലും ഒരു പക്ഷേ ഇത് പല സ്റ്റേറ്റുകളുണ്ട്. അപ്പൊ ഇതൊരു നാഷണൽ ഇഷ്യൂ ആയിട്ട് നമുക്ക് സുപ്രീം കോടതിയിൽ അണ്ടർ ആർട്ടിക്കിൾ 32 നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് ചിന്തിക്കണം, റിസർച്ച് ചെയ്യണം.
അല്ല, അതിനകത്ത് ഞാനൊന്നും ഇന്റർഫിയർ ചെയ്തോട്ടെ.
പ്ലീസ് പ്ലീസ്.
ഇതിനകത്ത് നമ്മുടെ ഇവര് ചോദിച്ച ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സുപ്രീം കോടതിയിലേക്ക് ഒരു വിധി ഉണ്ടായി. ഇപ്പൊ ഇങ്ങനെ ഒരു വിധി വന്നു കഴിഞ്ഞപ്പോ ഇനി നാളെ ഇപ്പൊ നമ്മുടെ കേരളത്തില് ഒരു സബ് ക്ലാസിഫിക്കേഷൻ സ്റ്റേറ്റ് ഗവൺമെന്റ് നടത്തുകയാണ്. അതിനുള്ള കാര്യങ്ങൾ ഇപ്പൊ ഡേറ്റ എടുത്തോ ഇല്ലയോ എന്താ വെച്ചാൽ ഡിഫറെന്റ് ക്വസ്റ്റ്യൻ. അത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യും, whether it can be challenged before any court of law എന്നാണ് ചോദിച്ചത്.
അതെ അതെ,
അപ്പം സുപ്രീം കോടതിയുടെ വിധി മേളിൽ കിടക്കുന്നിടത്തോളം കാലം നമ്മുടെ നിയമം അനുസരിച്ചിട്ട് അത് that is binding.
ഇല്ല, തർക്കമാണ് ഞാൻ പറഞ്ഞു.
അപ്പൊ എന്തുകൊണ്ട് അപ്പം
അല്ലല്ല, ബൈൻഡിങ് ആണ്, അത് ശരിയാണ്. പക്ഷെ അതിന്റെ ചെറിയൊരു വ്യത്യാസം
അതാണ് ചോദിച്ചത്. അപ്പൊ പല സ്റ്റേറ്റുകളും നടത്തി കഴിഞ്ഞു. ഇപ്പൊ പഞ്ചാബ് നടത്തി കഴിഞ്ഞു, ഇപ്പൊ നമുക്കറിയാം. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശും അവരും ബഹളം വെച്ചോണ്ടിരിക്കുക.
ഏതാണ്? അല്ലല്ല, ക്രീമി ലെയറാണോ സബ് ക്ലാസിഫിക്കേഷൻ ആണോ?
അല്ല, സബ്
എല്ലാം എല്ലാം അത് തന്നെയാണ്.
സബ്
ക്ലാസിഫിക്കേഷൻ രണ്ടുമാണ് ചോദിക്കുന്നത്.
അത് വന്നു.
ക്ലാസിഫിക്കേഷൻ എല്ലാം ക്ലിയർ ആയിരിക്കും.
രണ്ടാ ക്രീമി ലെയറിനെ കുറിച്ച് ഏതാണ്ട് ഒരു ധാരണ പാർലമെന്റില്
ആ
അല്ല, അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്, സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
മോദി കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇതാണ്
അല്ല, ഇതിന്റെ മാഡം, എനിക്കൊരു സംശയമുണ്ട്. ഈ 9 അംഗ വിധിന്യായത്തിൽ ക്രീമി ലെയർ പാടില്ല എന്ന് വിധിയുണ്ടല്ലോ.
കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് പിന്നെ ഈ പിന്നെ ഏഴംഗ
അല്ല, അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കും. അത്
അത്
അല്ലല്ല അല്ല
ബെഞ്ചിൽ
ഇന്റർപ്രിട്ടേഷനിൽ പോയി. അത് ഇന്റർപ്രിട്ടേഷൻ, കാരണം വ്യാഖ്യാനിക്കാനുള്ള പവർ സുപ്രീം കോടതിക്കുണ്ട്. ആ വ്യാഖ്യാനത്തിൽ വന്നപ്പോ അത് അതിനകത്ത് പോയി. അതാണ്. അപ്പൊ ജനറൽ ആയിട്ടുള്ള ലോ സുപ്രീം കോടതി ഒരു വിധി ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വിധി ബാക്കി എല്ലാവർക്കും ബൈൻഡിങ് ആണ്. നമ്മളത് ചലഞ്ച് ചെയ്തുകൊണ്ട് പോകുന്നത്. അതാണ് ഇ.വി. ചിന്നയ്യയുടെ കേസ്. അവർ 2005-ല് ഫൈനലൈസ് ചെയ്തിട്ട് 2024-ൽ ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം, അതായത് 2005-ല് ഫൈനലൈസ് ചെയ്തിട്ട് 2020-ല് പഞ്ചാബിൽ നിന്നുള്ള കേസ് വന്നു. ഇപ്പോഴത്തെ present case State of Punjab and others versus Devinder Singh എന്നുള്ള കേസ് വന്നു. അപ്പം ഈ 2005-ൽ ഫൈനലൈസ് ചെയ്തത് 2020-ൽ ഇത് റീവിസിറ്റ് ചെയ്യണം, ഈ കേസ് റീവിസിറ്റ് ചെയ്യണം. കാരണം ഇ.വി. ചിന്നയ്യയുടെ കേസ് ഒരു കാരണവശാലും സബ് ക്ലാസിഫിക്കേഷൻ പാടില്ല എന്ന് പറഞ്ഞുറപ്പിച്ച് അവിടെ വെച്ചിരുന്ന ഒരു കാര്യം ഇവർക്ക് ഇനി ഇതിനകത്ത് ആ വിധി കിടക്കുന്നിടത്തോളം കാലം ഇത് ചെയ്യുക, ഇനി പുതിയ കാര്യം ചെയ്യാം, പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്ന റീക്ലാസിഫിക്കേഷൻ അല്ലെ സബ് ക്ലാസിഫിക്കേഷൻ പറ്റുമോ വേണ്ടയോ എന്ന് തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ ഇ.വി. ചിന്നയ്യയുടെ കേസ് അവിടെ കിടക്കുന്നിടത്തോളം കാലം പറ്റില്ല. അതുകൊണ്ടാണ് അവർ റീവിസിറ്റ് ചെയ്തിട്ട് അതെടുത്തിട്ട് പറഞ്ഞു ഇല്ല, ഇ.വി. ചിന്നയ്യയുടെ പറഞ്ഞ വിധി തെറ്റാണ്, അവരുടെ സെയിം കറക്റ്റ് പ്രൊപ്പോസിഷൻ ആയിട്ടില്ല, അവരുടെ കറക്റ്റ് ഫൈൻഡിങ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ 6 പേരും കൂടിയിട്ട് ശരി ഞങ്ങൾ അത് തെറ്റാണെന്ന് പറയുന്നത് ഇത് ശരിയാണ്. പക്ഷെ ഒരു ജഡ്ജി മാത്രം പറഞ്ഞു അതായിരുന്നു ശരി. അതാണ്. അപ്പം ചോദിച്ച സംശയം ഇത്രയേ ഉള്ളൂ. ഹേമന്ത് പറഞ്ഞോളൂ. സുപ്രീം കോടതി ഒരു വിധി ഉണ്ടായിട്ടുണ്ട്, ബാക്കി എല്ലാവർക്കും അത് ബാധകം തന്നെയാണ്. ഇപ്പൊ നാളെ നമ്മുടെ സ്റ്റേറ്റ് ഇത് വെച്ച് നമുക്ക് ഹൈക്കോടതിയിൽ പോയിട്ട് ഒന്നും ചോദിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഒന്നും ചോദിക്കാൻ പറ്റില്ല. സുപ്രീം കോടതിയിലും പറയുമ്പോൾ ആറംഗ ബെഞ്ച് പറഞ്ഞു, അവിടെ ആദ്യം ചെല്ലുമ്പോ രണ്ടംഗ ബെഞ്ചിന്റെ അടുത്താ പോകുന്നത്. അപ്പൊ ഈ ആറംഗ ബെഞ്ചിന്റെ അല്ലെങ്കിൽ ഏഴംഗ ബെഞ്ചിന്റെ ജഡ്ജ്മെന്റ് എടുത്തിട്ട് കവേർഡാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവേർഡാണ്.
അപ്പൊ മാഡം, ഒരു പുതിയ
അതാണ്
ഇതിനൊരു സൊല്യൂഷൻ എന്താണ്?
കേസായിട്ട് ക്രിയേറ്റ് ചെയ്യട്ടെ.
ഏതാ
ഇതിനൊരു സൊല്യൂഷൻ എന്താണ്?
ഇപ്പൊ സൊല്യൂഷൻ ആണ് ഇപ്പൊ പറഞ്ഞ.
ഇപ്പൊ ഈ
ഒന്നിപ്പോ നമ്മുടെ റിവ്യൂ പെറ്റീഷൻ കൊടുത്ത് അവര് തള്ളി കഴിഞ്ഞ് നീ ഇപ്പൊ ഏതാ
ഇനി ക്യൂറേറ്റീവ് പെറ്റീഷൻ
രണ്ടുപേരും പറഞ്ഞതിൽ ഇത്തിരി
അല്ല ആയിക്കോട്ടെ, അതാകാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാം.
അല്ല,
അല്ല, ഇത് അല്ലല്ല, പൊരുത്തക്കേടല്ല സാർ, അതങ്ങനെ തോന്നുന്നതാണ്.
കോടതിയിൽ ഇനി റീ ഓപ്പൺ ഒരു ചാൻസ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതല്ല, അല്ലല്ല അല്ലല്ല.
റീഓപ്പണിങ്ങിനൊന്നും ഒരു സ്കോപ്പ് ഇല്ല. പിന്നെ ഉള്ളത് ഈ ക്യൂറേഷൻ പെറ്റീഷൻ. അതിന്റെ കാര്യം എന്താ, നമുക്ക് അതൊന്നും അതിന്റെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം 6 പേര് വിസ്തരിച്ച് എഴുതിയിട്ടൊരു സംഭവമാണ്.
അല്ല മാഡം,
പിന്നെ ഈ പറഞ്ഞ പോലെ ഹേമന്ത് പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. അത് ഞാനും കൂടെ ഒരു ഡേറ്റ ഇല്ലാതാണ് ഈ സംഭവം വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത്. ഇതിനകത്ത് ഇതിനൊരു നിയമനിർമ്മാണം വരുന്നത് ഇവര് പറഞ്ഞ തെറ്റാണ്, അല്ലെങ്കിൽ അവര് പറഞ്ഞത് അവിടെ ഇരുന്നോട്ടെ, ഇതുവരെ അവരെ കഷ്ടപ്പെട്ട് പറഞ്ഞൊക്കെ നിങ്ങൾ അവിടെ തന്നെ വെച്ചു, ഞങ്ങൾ പാർലമെന്റ് വഴി വേറെ നടത്തിക്കോളാം എന്ന് പറഞ്ഞാൽ പാർലമെന്റ് നമ്മുടെ കാര്യത്തിൽ ഇടപെടാൻ പാർലമെന്റിന് മാത്രമേ അധികാരം, ഒരു കോടതിക്ക് അധികാരമില്ല, സ്റ്റേറ്റ് ഗവൺമെന്റിന് അധികാരമില്ല, സെൻട്രൽ ഗവൺമെന്റിന് അധികാരമില്ല, only parliament can do it. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പാർലമെന്റിൽ പോയി പറഞ്ഞോളാം എന്നാണ് നമ്മളിപ്പോ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
എണീക്ക, എണീക്കാം, ഞങ്ങൾ നീക്കാം. ഇങ്ങോട്ട് വന്നോട്ടെ, ഇങ്ങോട്ട് വന്നോട്ടെ, ഞങ്ങൾ എണീക്കാം.
മനസ്സിലായില്ലേ?
സാർ വന്നോട്ടോ,
ഞാൻ ഈ അല്ലല്ലേ ഈ ഒരു കാര്യം ചോദിച്ചില്ലേ, ഞാനത് കരുതിയത്
വന്നോട്ടോ, നമുക്കൊരു സൈഡിലിരിക്കാം.
പറഞ്ഞു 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 പറഞ്ഞു
ഞാൻ ഉത്തരം പറഞ്ഞ അതാണ് ഒരു ചെറിയ കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞത്.
സാറേ,
സബ് ക്ലാസിഫിക്കേഷനെ കുറിച്ചല്ല. സബ് ക്ലാസിഫിക്കേഷൻ നമുക്ക് ഒറ്റ റെമഡിയേ ഉള്ളൂ.
അതിലേക്ക് അതിലേക്ക്.
സബ് ക്ലാസിഫിക്കേഷൻ നമ്മുടെ റെമഡി എന്ന് പറയുന്നത്, അല്ലെ, സോറി, നമുക്ക് കോടതി പോയിട്ട് കാര്യമൊന്നുമില്ല. സബ് ക്ലാസിഫിക്കേഷൻ നമുക്ക് കോടതി പോയി എപ്പോഴാണ് പറ്റുന്നതെന്നറിയോ? ഈ പ്രൊസീജിയേഴ്സ് വെച്ചിട്ടുണ്ട്. അവര് സ്റ്റഡി നടത്തണം, സർവേ നടത്തണം, ഡേറ്റാസ് കളക്ട് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സബ് ക്ലാസിഫിക്കേഷൻ നടത്താവൂ. അത് ചെയ്യാതെ സബ് ക്ലാസിഫിക്കേഷൻ നടത്തുകയാണെങ്കിൽ നിങ്ങൾ കോടതി പോകും. അതല്ലാതെ സബ് ക്ലാസിഫിക്കേഷൻ എന്നുള്ള കാര്യത്തിൽ കോടതി പോകാൻ കഴിയില്ല.
അങ്ങനെ
മാഡം പറഞ്ഞത് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. മാഡം പറഞ്ഞു, ഞാൻ പറഞ്ഞു, രണ്ട് ദിശയിലൂടെയാണെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം, ക്രീമി ലെയർ എന്ന് പറയുന്നത് അതിപ്പോ ചെയ്യേണ്ട ജോലി ഇപ്പൊ നമ്മൾ ചെയ്യണം എന്നുള്ളത്, ഇത് വരില്ല വരില്ല എന്നുള്ളതാണ്. നമ്മുടെ സിറ്റുവേഷൻ, ഈ സമൂഹത്തിന്റെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് പൊതുസമൂഹം അറിയണം എന്നുള്ളതാണ്. പൊതുസമൂഹത്തില് ഫെയർനെസ്സിൽ വിശ്വസിക്കുന്ന ഒരു കോടി മനുഷ്യരുണ്ട്. അവർക്ക് തെറ്റിദ്ധാരണയിൽ കിടക്കുകയാണ് ഈ സ്റ്റീരിയോ ടൈപ്പിന്റെ പേരിൽ. ഈ വിഭാഗം മനുഷ്യരെല്ലാം രക്ഷപ്പെട്ട് കഴിഞ്ഞു എന്ന ധാരണയിലാണ്. കാരണം നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ സാമൂഹ്യ സൂചിക ഏറ്റവും ഉയർന്നു നിൽക്കുന്ന കേരളത്തിലെ പട്ടികജാതിക്കാരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ 18,000 ചില്ലുവാനം പേര് സെറ്റിൽമെന്റ് ഏരിയയിൽ ജീവിക്കുകയാണ്. ഇവരെ മുഖ്യധാരയിൽ കാണാൻ കഴിയുന്നില്ല. ഇവിടെ പൊതുസമൂഹത്തിന് ഈ സമൂഹം ഇത്രയും പിന്നോക്കാവസ്ഥയിലാണ് ജീവിക്കുന്നതെന്നുള്ള വാസ്തവം തിരിച്ചറിയാത്ത എത്രയോ പേരുണ്ട്. അവരോട് നമ്മുടെ സഹോദരങ്ങൾ, അവര് നമ്മളൊരു ജോയിന്റ് ഫാമിലി അല്ലേ, നമ്മൾ അവരോട് പറഞ്ഞാൽ നമ്മുടെ സ്ഥിതി ഇതാണെന്ന് പറഞ്ഞാൽ കേൾക്കാൻ ഫെയർനെസ്സിൽ വിശ്വസിക്കുന്ന 1000 മനുഷ്യരുണ്ട്, ഒരു കോടി മനുഷ്യരുണ്ട്. പക്ഷെ സത്യാവസ്ഥ മനസ്സിലാക്കി വെച്ചു കൊടുക്കണ്ടേ, കാര്യം മനസ്സിലാക്കി വെച്ചു കൊടുക്കണ്ടേ, തെറ്റിദ്ധാരണകളെ തിരുത്തണ്ടേ? അല്ല ശണ്ട കൂടിയിട്ട് കാര്യമുണ്ടോ? അതാണ് ഇതിന്റെ കാര്യം. അപ്പൊ ഈ ക്രീമി ലെയറിനെ സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു മൂവ്മെന്റ് നടത്തി നമുക്ക് കോടതി പോകാം. അത് ഹൈക്കോടതിയിൽ പോകും, സുപ്രീം കോടതി, അത് നടപ്പിലാക്കാൻ പറ്റത്തില്ല. ഗവൺമെന്റ് ഓൾറെഡി സ്റ്റേ ചെയ്തു എന്നുള്ളതാണ് എന്റെ ഇൻഫർമേഷൻ. പക്ഷേ ഡോക്യുമെന്റേഷൻ നടത്തേണ്ട അത്യാവശ്യം. അതിന് ഞാൻ ഒരു കാരണം പറയാം, എന്താണ് ഡോക്യുമെന്റേഷന്റെ ആവശ്യം ഞാൻ കൂടെ പറയാം, അതുകൂടെ ഞാൻ പറഞ്ഞിട്ട് നിർത്താം. അതായത്
അല്ല ഹേമന്ത്, അതൊന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ കോടതി, ഞാൻ പറഞ്ഞത് കോടതി പോകാൻ പറ്റില്ല എന്നുള്ളതാണ്.
എന്താണ് സമയമില്ലാത്തതുകൊണ്ട്,
കോടതി പോകാന്നും ഹേമന്ത് പറഞ്ഞു.
അതായത് ക്രീമി ലെയറിന് നടപ്പിലാക്കി ഞാൻ പറഞ്ഞു ഒബിറ്റർ റേഷ്യോ, ഇതൊക്കെ ഈ ടെക്നിക്കൽ കാര്യങ്ങളാണ്.
അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു കൊടുക്കും. സബ് ക്ലാസിഫിക്കേഷൻ പറഞ്ഞു.
ഈ ലോ പഠിച്ചവർക്കും ലീഗൽ എക്സ്പെർട്സിനും മാത്രം മനസ്സിലാകുന്ന കാര്യമാണ് ഒബിറ്റർ റേഷ്യോ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം. സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ ഇന്ദിരാ സാഹ്നി പറഞ്ഞതുപോലെ നിങ്ങൾ ഇത്ര കാലഘട്ടത്തിനകത്ത് ക്രീമി ലെയർ പഠനം നടത്തി ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അതിനുള്ള അധികാരമുണ്ടോ ഇല്ലയോ? അത് തുടങ്ങിക്കഴിഞ്ഞു, എത്രയോ മുമ്പ് തുടങ്ങിയൊരു കാര്യമാണ്. പക്ഷെ ആ തുടങ്ങിയതിനെതിരെ ഹൈക്കോടതി, പഞ്ചാബ് ഹൈക്കോടതി പോയി, പഞ്ചാബ് ഹൈക്കോടതി അത് ശരിയല്ല എന്ന് പറഞ്ഞു. അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോടതി വന്നു. സുപ്രീം കോടതി പറഞ്ഞു ഈ സബ് ക്ലാസിഫിക്കേഷൻ നടത്താൻ അധികാരമുണ്ട് എന്ന്. മനസ്സിലാക്കേണ്ട കാര്യമാണ്, മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോ അത് ഒരു സ്പെസിഫിക് ഡയറക്ഷൻ അല്ല, ഉണ്ടോ ഇല്ലയോ, ഉണ്ട്, തീർന്നു. എങ്ങനെ ആയിരിക്കണം? പ്രോപ്പർ ഡേറ്റാസും മറ്റു കാര്യങ്ങളും എടുത്തിട്ട് വേണം. അതിപ്പോ കേരള ഗവൺമെന്റ് തുടങ്ങി വെച്ചു എന്ന് പറയുന്നു, ഓക്കെ, അതങ്ങനെ പോട്ടെ.
അടുത്ത ഈ ക്രീമി ലെയറിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഡയറക്ഷൻ ഓണറബിൾ സുപ്രീം കോടതി ഒരിടത്തും കൊടുത്തിട്ടില്ല. ക്രീമി ലെയർ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. ക്രീമി ലെയർ ഉടനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ജഡ്ജ്മെന്റ് ഒരിടത്തും ഓണറബിൾ സുപ്രീം കോടതി സ്പെസിഫൈ ചെയ്തിട്ട് ഇത്ര നാളിനകത്ത് നടത്തണം എന്ന് പറഞ്ഞിട്ടില്ല എന്ന് ഞാനൊരു ചലഞ്ച് മുന്നിലോട്ട് വയ്ക്കുന്നു. എന്നെ ഡിസ്പ്രൂവ് ചെയ്യണമെങ്കിൽ പ്രൂവ് ചെയ്യാം. ഞാൻ എന്റെ തീരുമാനം തിരുത്താൻ തയ്യാറാണ്. 560 ചില്വാനം പേജുണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ എന്നിരുന്നാലും ഒബിറ്റർ എന്ന് പറഞ്ഞ ഭാഗമുണ്ട്.
One minute, one minute. We can switch over it to English also so that our national guest will listen and they will respond.
So the point which I actually
അല്ല, സുരേഷ് പറഞ്ഞതിന് മലയാളത്തിലാക്കിയതാ പുള്ളി.
I see. But
പറഞ്ഞതാണത്.
He was talking in English.
they came now only. <laughs>
That
No, now only they have come.
was by this
Sir പറഞ്ഞ ഒരു കാര്യം,
Yes. Then I will speak in English.
ഒരു രണ്ട് ഒറ്റ മിനിറ്റ് കേട്ടോ, അതിൽ ഒറ്റ ചോദ്യം.
Yes, yes.
ഇപ്പൊ കേരളത്തില് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ 60% രീതിയിൽ ഈ ഗ്രാന്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിന് 2.5 ലക്ഷം രൂപയാണ് SC ST ആളുകൾക്ക് വെച്ചേക്കുന്നത്. ഇവിടെ ഇതിന്റെ പരിധിയിൽ 18,000 17,500 രൂപ വരുമാനമുള്ള ഒരൊറ്റ SC ST ആളുകൾക്കും അതിന്റെ പരിധി ഇത് ആ കുട്ടിക്ക് കിട്ടുന്നില്ല.
No, I come.
അപ്പൊ ഇത് ഇപ്പം തന്നെ ഉണ്ട് ഇവിടെ. അതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ എന്താണ് പറ്റുന്നത്?
No, I'll come now. You see, he was asking me that there is already a problem, a fault, a default being identified by him. That for the people belong to the scheduled caste, scheduled tribes, for stipends and grants, e-grants, for their education in schools, colleges and so on, the income limit is fixed at 2.5 lakhs.
ഈ grant.
And we all know that fact that even a class 4 employee gets more than 60,000 a month. And therefore, this is a major anomaly and which has to be highlighted. And when you see the EWS stipulation, I am not against any caste, creed, community, religion or anything of that sort. I am only addressing an injustice. That's all. Nothing more, nothing less. And therefore I say, under EWS, it is 8 lakhs, which is the category, what is the mandate, the ceiling point, which is 8 lakhs.
8 lakh.
And all those people who are below, who have an income below 8 lakhs, and another eligibility criteria is that people who possess 25 cents of land, 15 cents of land in corporation area, which is you need to have a huge sum to purchase 15 cents of land in the corporation area. I can't even imagine even in another 3 generations I will be able to achieve it, unless I enter into a business field and become a huge businessman.
The point is that in municipality, in panchayat area, the land area ceiling is 2.5 acres of land. And whoever holds 2.49 acres of land is considered a poor. This is a major anomaly, this is a major injustice, I would say. And another irony is that what is the income limit for income tax? 3 lakhs per. Now, people who are paying income tax, who are liable to pay income tax, are considered as poor in the case of EWS. But in the case of allocation of funds for e-grants, the stipulation and the ceiling limit is 2.5 lakhs, which is a very small amount. And hundreds and thousands, if this fact is true, that's what I am saying. If this fact presented by my friend, the gentleman, is true, then it is a major anomaly. We have to give representation to the government, and if it is not acted upon immediately, we have to invoke the provisions under Article 236 of the Constitution.
Yeah, that is with regard.
One minute, sir, please. Thank you.